ponnani നഗരസഭയിൽ യുഡിഎഫ് സീറ്റ് വിഭജനം പൂർത്തിയാക്കി. 32 സീറ്റിൽ കോൺഗ്രസും 21 സീറ്റിൽ മുസ്ലിം ലീഗും യുഡിഎഫ് സംവിധാനത്തിൽ മത്സരിക്കും. എഴുവത്തിരുത്തിയിൽ ലീഗ് ഇത്തവണ 2 സീറ്റിലധികം മത്സരിക്കുന്നുണ്ട്. ponnani PCC conference ഹാളിൽ നടന്ന യുഡിഎഫ് യോഗത്തിൽ M Abdul Latheef, Kunjumuhammad Kadavanad, T K Ashraf, Suresh Punnakkal, V V Hameed, K P Abdul Jabbar, A Pavithrakumar, M P Nisar, K Jayaprakash, Sadanandan, Rafeeq Tharayil, P B V, N Fazlur Rahman, Mumtaz, Shebeer BM, Mustafa തുടങ്ങിയവർ സംബന്ധിച്ചു.
ഒരു തർക്കം തടസ്സവുമില്ലാതെ യുഡിഎഫ് സീറ്റ് ചർച്ച പൂർത്തീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് 32 സീറ്റിലും ലീഗ് 21 സീറ്റിലും ponnani മുനിസിപ്പാലിറ്റിയിൽ ടോട്ടൽ 53 വാർഡിൽ മത്സരിക്കാനുള്ള തീരുമാനത്തിന്റെ ഒരു വിവരമാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഞങ്ങൾ ഐക്യത്തോടെ തന്നെ ഈ പ്രാവശ്യം ponnani മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കാനുള്ള സർവ്വശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് യുഡിഎഫ് ശക്തമാണെന്നുള്ളത് ഞങ്ങളെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. വളരെ ആത്മാർത്ഥമായി ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിക്കാനുള്ളത്.
മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ ഇപ്രാവശ്യം യുഡിഎഫ് സംവിധാനം വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുകയും ഐക്യകണ്ഠേന മത്സരിക്കുന്ന സീറ്റുകൾ അത് തീരുമാനത്തിലെത്തുകയും ചെയ്തിരിക്കുകയാണ്. 21 സീറ്റിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും 32 സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മത്സരിക്കുക എന്നുള്ള രീതിയിൽ കൂടി എത്തിച്ചേർന്നിരിക്കുന്നു. തീർച്ചയായും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം നല്ല ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഐക്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നേ വരെ നടത്തിയിട്ടുള്ളത്.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 20 തിങ്കളാഴ്ച രാവിലെ 10-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.